നമ്മളുടെയൊക്കെ മൊബൈലിൽ പലപ്പോഴും വളരെ സ്വകാര്യമായ ചില ചിത്രങ്ങളോ വീഡിയോകളോ ഒക്കെ നമ്മൾ ഫോണിൽ സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. എന്നാൽ ചിലപ്പോൾ വളരെ പെട്ടെന്നായിരിക്കും നമുക്ക് ഈ ചിത്രങ്ങളോ അല്ലെങ്കിൽ വീഡിയോകളോ, നമ്മുടെ സ്വകാര്യ ചിത്രങ്ങളോ വീഡിയോകളൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് ഹൈഡ് ചെയ്യേണ്ടി വന്നാൽ അതിനായിട്ട് ചിലപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനൊന്നും ചിലപ്പോൾ നമുക്കൊരു സമയം കിട്ടിയെന്ന് വരില്ല. എന്നാൽ നമുക്ക് യാതൊരുവിധ ആപ്ലിക്കേഷൻ്റെയും സഹായം കൂടാതെ തന്നെ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ ഫോണിൽ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന വളരെ സ്വകാര്യമായ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഹൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. എൻ്റെ ഫോണിലെ ഗാലറി ഞാൻ ഇതുപോലെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ പ്രധാനമായിട്ടും 6 ഫോൾഡറുകളിലായിട്ടാണ് എൻ്റെ ഫോണിലെ ചിത്രങ്ങളും വീഡിയോകളും കാണുന്നത്. ക്യാമറ എന്ന് പറയുന്നൊരു ഫോൾഡർ, സ്ക്രീൻഷോട്ട്സ്, ഡൗൺലോഡ് തുടങ്ങി 6 ഫോൾഡറുകൾ. നമ്മുടെ ഫോണിൽ ക്യാമറ ഉപയോഗിച്ചെടുക്കുന്ന എല്ലാ ചിത്രങ്ങളും വീഡിയോകളും ക്യാമറ എന്ന് പറയുന്ന ഫോൾഡറിലാണ് സേവ് ആകുന്നത്. അതുപോലെ ഇൻ്റർനെറ്റിൽ നിന്നും മറ്റും ഡൗൺലോഡ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളും ഡൗൺലോഡ് എന്ന് പറയുന്ന ഫോൾഡറിലും സേവ് ആകുന്നു. നമുക്ക് ക്യാമറ കൊണ്ടെടുത്ത ചിത്രങ്ങളും വീഡിയോകളും നമ്മുടെ ഗ്യാലറിയിൽ കാണിക്കാതിരിക്കണമെങ്കിൽ ക്യാമറയുടെ ഫോൾഡർ നമുക്ക് ഹൈഡ് ചെയ്യാം. അതുപോലെ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ചിത്രങ്ങൾ ഹൈഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് എന്ന് പറയുന്ന ഫോൾഡർ നമുക്ക് ഹൈഡ് ചെയ്യണം. ഇതുപോലെ തന്നെ വാട്സപ്പിൽ വരുന്ന ചിത്രങ്ങളും വീഡിയോകളും WhatsApp image and WhatsApp videos എന്ന ഫോൾഡറിലാണ് സേവ് ആകുന്നത്. അപ്പോൾ ഈ ഫോൾഡറുകൾ നമുക്കിതുപോലെ ഹൈഡ് ചെയ്താൽ വാട്സപ്പിൽ വരുന്ന ചിത്രങ്ങളും വീഡിയോകളും നമ്മുടെ ഗാലറിയിൽ കാണിക്കാതിരിക്കും. ഇതിനായിട്ട് നമ്മുടെ ഫോണിലെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യണം. മിക്ക മൊബൈലുകളിലും ഫയൽ മാനേജറുണ്ട്. സാംസങ് ഫോണുകളിലാണെങ്കിൽ my files എന്ന പേരിലാണ് ഫയൽ മാനേജർ ഇതുപോലെ കാണുക. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ എൻ്റെ ഫോണിൽ ഡിവൈസ് സ്റ്റോറേജ് എന്ന് മാത്രമാണ് കാണിക്കുന്നത്. കാരണം എൻ്റെ ഫോണിൽ ഫോൺ മെമ്മറി മാത്രമേ ഉള്ളൂ, എക്സ്റ്റേണൽ മെമ്മറി കാർഡ് ഇട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഡിവൈസ് സ്റ്റോറേജിനോടൊപ്പം എക്സ്റ്റേണൽ മെമ്മറി കാർഡ് എന്ന് കൂടി കാണിക്കും. ഞാനിവിടെ ഡിവൈസ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇതിനകത്ത് DCIM എന്ന് പറയുന്നൊരു ഫോൾഡർ നമുക്ക് കാണാം. നിങ്ങളുടെയൊക്കെ ഫോണിലും ഈ DCIM എന്ന് പറയുന്ന പേരിലൊരു ഫോൾഡർ കാണും. ഈ ഫോൾഡറിലാണ് സാധാരണ നമ്മൾ മൊബൈൽ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന ചിത്രങ്ങൾ സേവ് ആകുന്നത്. അത്തരത്തിൽ മൊബൈൽ ക്യാമറ കൊണ്ടെടുത്ത ചിത്രങ്ങൾ ഗാലറിയിൽ കാണിക്കണ്ടെങ്കിൽ നമുക്ക് ഈ DCIM എന്ന് പറയുന്ന ഫോൾഡറിനെ ഹൈഡ് ചെയ്യാം, ഒരു ആപ്ലിക്കേഷനും ഇല്ലാതെ. ഇതിനായിട്ട് DCIM എന്ന് പറയുന്ന ഫോൾഡർ ലോങ് പ്രസ് ചെയ്ത് വലത് സൈഡിൽ മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് റീനെയിം എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഈ DCIM എന്നുള്ള പേരിൻ്റെ തൊട്ട് മുന്നിൽ ഒരു ഡോട്ട് കീബോർഡ് വഴി നമ്മൾ ടൈപ്പ് ചെയ്ത് ചേർത്താൽ മതി, സ്പേസ് ഒന്നും ഇടാതെ. അതിനുശേഷം റീനെയിം എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക.
ഇപ്പോൾ കണ്ടില്ലേ, ആ DCIM എന്ന് പറയുന്ന ഫോൾഡർ നമ്മളുടെ ഫയൽ മാനേജറിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി. ഇനി നമ്മൾ ഫോണിൻ്റെ ഗാലറിയിലേക്ക് ചെന്നാൽ നേരത്തെ കണ്ട 6 ഫോൾഡറുകൾ ഇപ്പോൾ ഇല്ല, 5 ഫോൾഡറുകളേ ഉള്ളൂ. ക്യാമറ ഉപയോഗിച്ചെടുത്ത ക്യാമറ എന്ന് പറയുന്ന ഫോൾഡർ ഇപ്പോൾ കാണുന്നില്ല. ഇനി ഇതുപോലെ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ചിത്രങ്ങൾ ഡൗൺലോഡ് എന്ന് പറയുന്ന ഫോൾഡറിലുണ്ട്. അത് ഹൈഡ് ചെയ്യണമെങ്കിലും ഇതുപോലെ തന്നെ ഫയൽ മാനേജർ എടുത്ത് ഡൗൺലോഡ് എന്ന് പറയുന്ന ഫോൾഡർ റീനെയിം ചെയ്താൽ മതി. റീനെയിം ചെയ്യുമ്പോൾ ഫോൾഡറിൻ്റെ പേരിന് മുമ്പിൽ ഒരു ഡോട്ട് കൊടുത്ത് റീനെയിം ചെയ്യാം. അപ്പോൾ ആ ഫോൾഡറും ഹൈഡായിട്ടുണ്ട്. ഗാലറിയിൽ പോയി നോക്കാം. ഇപ്പോൾ 6 ഫോൾഡർ ഉണ്ടായിരുന്നതിൽ 4 ഫോൾഡറേ കാണുന്നുള്ളൂ. ബാക്കി രണ്ടെണ്ണം നമ്മൾ ഹൈഡ് ചെയ്തു. ഇതുപോലെ WhatsApp ഇമേജുകളും WhatsApp വീഡിയോകളും ഉൾക്കൊള്ളുന്ന WhatsApp എന്ന് പറയുന്ന ഫോൾഡറിലെ മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ നിങ്ങൾക്ക് ഇതുപോലെ ഹൈഡ് ചെയ്താൽ WhatsAppൽ വരുന്ന ചിത്രങ്ങളും വീഡിയോകളും ഗാലറിയിൽ കാണിക്കില്ല. ഇനി ഇത്തരത്തിൽ നമ്മൾ ഹൈഡ് ചെയ്ത വീഡിയോകളും ചിത്രങ്ങളും തിരിച്ച് ഗാലറിയിൽ കാണിക്കാനായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഇതുപോലെ തന്നെ ഫയൽ മാനേജറിൽ എത്തുക. ഫയൽ മാനേജറിൽ എത്തുമ്പോൾ നമ്മൾ ആ ഹൈഡ് ചെയ്ത ഫോൾഡർ ഇവിടെ കാണാറില്ല. ഹിഡൻ ആയിരിക്കുന്ന ഫയലുകളെ കാണാൻ സാധിക്കില്ല. അതിനായിട്ട് ഈ ഫയൽ മാനേജറിൻ്റെ ഏറ്റവും മുകളിൽ വലത് സൈഡിൽ കാണുന്ന ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഷോ hidden files എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയലുകൾ കാണിക്കാൻ ഈ ഷോ hidden files എന്ന് പറയുന്ന ഓപ്ഷൻ ടിക്ക് കൊടുത്തിരുന്നാൽ മതി. അതിനുശേഷം നമ്മൾ ബാക്ക് കൊടുത്ത് തിരിച്ചിറങ്ങിയാൽ നമ്മൾ ഇത്തരത്തിൽ ഡോട്ട് നൽകി റീനെയിം ചെയ്ത ഫോൾഡറുകൾ, ഹൈഡ് ചെയ്ത് വെച്ച ഫോൾഡറുകൾ ഇപ്പോൾ നമുക്കിവിടെ കാണാം. ഉദാഹരണത്തിന് DCIM. അവ ഇതുപോലെ വീണ്ടും റീനെയിം ചെയ്ത് ആ ഫോൾഡറിൻ്റെ പേരിന് മുമ്പിലെ ഡോട്ട് മായ്ച്ച് കളഞ്ഞ് വീണ്ടും റീനെയിം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് DCIM എന്ന് പറയുന്ന ഫോൾഡറിൻ്റെ പേരിന് മുന്നിലെ ഡോട്ട് ഞാൻ റീനെയിം ചെയ്ത് മാറ്റി. ഇനി നിങ്ങൾ ഗാലറിയിലേക്ക് പോയാൽ ക്യാമറയിൽ നിന്നും നമ്മളെടുത്ത ചിത്രങ്ങൾ തിരിച്ചു വന്നതായി കാണാം. ഇപ്പോഴും ഡൗൺലോഡ് എന്ന് പറയുന്ന ഫോൾഡർ തിരിച്ച് വന്നിട്ടില്ല. അപ്പോൾ അതിനും നമ്മൾ ഡൗൺലോഡ് എന്ന് പറയുന്ന ഫോൾഡർ ഇത്തരത്തിൽ റീനെയിം ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹിഡൻ ഫയലുകളെ കാണാൻ നമ്മൾ ചെയ്തത് ഓർത്തിരിക്കുക. സെറ്റിങ്സിൽ ഷോ hidden files എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഈ ടിക്ക് മാർക്ക് കൊടുത്താൽ നമ്മൾ ഇതുപോലെ ഹൈഡ് ചെയ്യുന്ന ഫയലുകളെ നമുക്ക് കാണാൻ സാധിക്കും. അവ റീനെയിം ചെയ്ത് അൺഹൈഡ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങളുടെ ഫോണിൽ ഇത്തരത്തിൽ ഫയൽ മാനേജർ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് വേണമെങ്കിൽ ES file explorer എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതും ഒരു ഫയൽ മാനേജറാണ്. ഈ ഫയൽ മാനേജർ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യാം. അതുകൂടി ഞാൻ എങ്ങനെയെന്ന് കാണിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഫോണിൻ്റെ മെമ്മറി മാത്രമുള്ളത് കൊണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ ഇവിടെ DCIM എന്ന് പറയുന്ന ഫോൾഡറാണ് നേരത്തെ ഞാൻ പറഞ്ഞ ക്യാമറയുടെ ഫോൾഡർ. അതിൽ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ താഴെ റീനെയിം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ തന്നെ ഫയൽ ഫോൾഡറിൻ്റെ പേരിന് മുന്നിൽ ഡോട്ട് നൽകിയാൽ മതി. ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ആ DCIM എന്ന് പറയുന്ന ഫോൾഡർ ഹൈഡായിട്ടുണ്ട്. ഇനി ES file explorer ഉപയോഗിക്കുന്നവർ ഇത്തരത്തിൽ ഹൈഡ് ചെയ്ത ഫയലുകളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ES file എക്സ്പ്ലോററിൻ്റെ ഏറ്റവും മുകളിൽ ഇടത് സൈഡിലായിട്ടൊരു 3 ലൈൻസ് കാണാം. അതിൻ്റെ സെറ്റിങ്സ് എടുക്കാനായിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഷോ hidden files എന്ന് പറയുന്ന ഈ ചെക്ക് മാർക്ക് കൊടുത്ത് ഓൺ ആക്കി കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിൽ ഹൈഡ് ചെയ്യുന്ന ഫയലുകൾ ES file എക്സ്പ്ലോററിൽ കാണാൻ സാധിക്കൂ. ഇപ്പം നമ്മളിവിടെ DCIM എന്ന് പറയുന്ന ഫോൾഡർ റീനെയിം ചെയ്ത് ഹൈഡ് ചെയ്തതുകൊണ്ട് അത് ഹിഡനായിട്ട് ഇവിടെ കാണാം. ഇനി നമുക്കിതുപോലെ വന്നിട്ട് വേണമെങ്കിൽ റീനെയിം ചെയ്ത് അതിൻ്റെ ആ ഒരു ഫോൾഡറിനെ അൺഹൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ES file explorer എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഫയൽ മാനേജർ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല എങ്കിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ES file എക്സ്പ്ലോററിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ ഫോണിലെ ഫയൽ മാനേജർ ഉപയോഗിച്ച് തന്നെ ഇത്തരത്തിൽ നമുക്ക് ഫയലുകളെ വളരെ പെട്ടെന്ന് ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമുക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കും വളരെ പെട്ടെന്ന്. അതാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ്റെ പ്രത്യേകത തന്നെ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് WhatsApp വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് ഇനിയും തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള പ്രയോജനപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഇനിയും നിങ്ങൾ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്.